അവർക്ക് ഇരുപത് വർഷക്കാലത്തേക്ക് ജയിലിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാത്ത രൂപത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിട്ട് പോലും ആ വിധിയെ മറികടന്നുകൊണ്ട് കുപ്രസിദ്ധ കുറ്റവാളികളായിട്ട് അഞ്ചാറ് പേർക്ക് റെമിഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു ഗവൺമെന്റ്. ആലോചിക്കണം സ്നേഹിതന്മാരെ, ഈ കുറ്റവാളികളെ പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അവസാനം അത് ചർച്ചയായി പുറത്തു വന്നു. പുറത്തു വന്നപ്പോ എന്താ ഉണ്ടായത്? ആ പുറത്തു വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. കെ കെ രമ, ചന്ദ്രശേഖരന്റെ ഭാര്യ. ആ ചന്ദ്രശേഖരന്റെ ഭാര്യ പറഞ്ഞു, എന്നെ ഇന്നലെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മുടെ ഈ പ്രദേശത്ത് ആയിട്ട് ബന്ധമുള്ള ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നത്, ട്രൗസർ മനോജ്. ആ ട്രൗസർ മനോജിന് റെമിഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇളവ് കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, വളവല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. ആ മനുഷ്യൻ ശുദ്ധഗതി കൊണ്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഉത്തരവ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവർക്ക് ഇളവ് കൊടുക്കുന്ന കാര്യത്തിൽ പരാതിയില്ല എങ്കിൽ അത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമീപിക്കുന്നു. ആ ശുദ്ധഗതിയുള്ള ഓഫീസർ പോയിട്ട് അവരോട് ഈ കാര്യം പറയുന്നു. അവർ അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ നിയമസഭയിലും ഈ കാര്യം കൃത്യമായിട്ട് സ്പീക്കർ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു. അവർ വേദനയോട് ദുഃഖത്തോടുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്, ഈ കുപ്രസിദ്ധ കുറ്റവാളികളെ, വാടക കൊലയാളികളെ, ഈ ഗ്യാങ്സ്റ്റേഴ്സിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ആരാണ് അനുമതി കൊടുത്തതെന്ന കാര്യം വിശദീകരിക്കാൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഉത്തരം പറയാനുണ്ടായില്ല. അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് എം ബി രാജേഷ് എന്ന് പറഞ്ഞ പുതിയ മന്ത്രിയാണ് അധികാരപ്പെടുത്തിയത്. ആ മന്ത്രി, ഞാൻ നിങ്ങളെ സാക്ഷ്യത്തിൽ പറയട്ടെ, he was cutting a sorry figure. അദ്ദേഹത്തിന് നിയമസഭയിൽ കൃത്യമായിട്ട് ഉത്തരം പറയാൻ സാധിക്കാതെ അദ്ദേഹം പരീക്ഷണമായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തോ പറഞ്ഞിരിക്കുന്നു. അവസാനം പറഞ്ഞു, സർക്കാരിന്റെ ശമ്പളവും വാങ്ങിച്ചു ഈ നാട്ടിലെ കോൺഗ്രസുകാർക്ക് വേണ്ടി ചാരപ്പണി നടത്താൻ വേണ്ടി ഏതെങ്കിലും പോലീസുകാർ തയ്യാറായിട്ട് അത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞല്ലാതെ ഈ പറഞ്ഞ ആരോപണത്തിന് ഉത്തരം പറയാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നതാണ് പരമാർത്ഥം. എന്റെ ഒരൊറ്റ ചോദ്യം, ഇത്തരം കുപ്രസിദ്ധ കുറ്റവാളികൾക്ക് ഇളവ് നൽകിക്കൊണ്ട് അവരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം ഒരു ഉത്തരവ് വരുമോ സ്നേഹിതന്മാരെ? ഞാൻ വീണ്ടും നിങ്ങളെ സാക്ഷ്യത്തിൽ പറയുന്നു, പിണറായി വിജയന്റെ അനുമതിയോടുകൂടി ജയിൽ ഉപദേശ സമിതി അംഗമായിട്ട് ശ്രീമാൻ പി ജയരാജന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ എത്ര ഒളിച്ചു വെച്ചാലും ഈ സത്യം നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല. ചന്ദ്രശേഖരൻ കൊലപാതക കേസിന്റെ ആ ലാർജർ കോൺസ്പിരസി നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. അത് പുറത്തു കൊണ്ടുവന്നാൽ പ്രധാനപ്പെട്ട ഇവിടുത്തെ പല നേതാക്കന്മാരും ജയിലിലായിരിക്കും. അവർക്ക് ജയിലിൽ നിന്ന് ഇതുപോലെ തന്നെ പത്തോ ഇരുപതോ കൊല്ലക്കാലം ജയിലിലേക്ക് കിടക്കാനും അവസാനം ജയിലിൽ കിടന്ന് മരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ സാക്ഷ്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘമായി ആ കാര്യങ്ങളിലേക്കൊന്നും പറയുന്നില്ല. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹിംസയുടെ രാഷ്ട്രീയത്തിന്റെ ആ അന്തഃപുര രഹസ്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. കുപ്രസിദ്ധ കുറ്റവാളികളെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നതാണ് പരമാർത്ഥം. പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണ മകൻ, നിങ്ങൾ ആലോചിക്കണം, ഒന്നര വർഷക്കാലം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ബാംഗ്ലൂരിലെ അഗ്രഹാര ജയിലിലാണ് കിടന്നത്. മനസ്സിലാക്കണം, ഈ പാർട്ടി മാറുമോ? നമ്മൾ ചിന്തിക്കണം. ഈ പാർട്ടിയുടെ അതപ്പം നിങ്ങൾ ചിന്തിക്കൂ, ഈ പാർട്ടിയാണോ ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി?